ഓം അഗത്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. നിങ്ങൾക്ക് ശത്രുദോഷം ബാധിച്ചിട്ടുണ്ടെങ്കിൽ, ദൃഷ്ടിദോഷം ബാധിച്ചിട്ടുണ്ടെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു എളിയ പരിഹാരം എന്ന് നോക്കാം. കല്ലുപ്പും കർപ്പൂരവും കുരുമുളകും കിഴിയായി പോട്ട് കണങ്കാൽ ചുറ്റി കാട്ടിൽ പോടെ, അത്രയേ ഉള്ളൂ. കല്ലുപ്പ്, കർപ്പൂരം, കുരുമുളക് ഇവ എടുത്ത് കിഴിയായി പോട്ട്, കിഴിയായി കെട്ടി, കിഴി കെട്ടിയിട്ട് കണങ്കാൽ ചുറ്റി, കണങ്കാലിൽ ചുറ്റണം. കണങ്കാൽ എന്ന് പറഞ്ഞാൽ കാലിന്റെ കണ്ണക്കാല്, രണ്ട് കാലിലെ കണ്ണക്കാലില് ഇടത്തോട്ട് ചുറ്റിയിട്ട് കാട്ടിൽ കൊണ്ട് കളയുക. കാടില്ലെങ്കിൽ വല്ല കുറ്റിക്കാട്ടിലോ ആളുകൾ ചവിട്ടാത്ത സ്ഥലത്തോ കൊണ്ട് കളയുക. കാട്ടിൽ തന്നെ കളയണം, വെള്ളത്തിൽ കളയരുതെന്നാണ്. അപ്പൊ തീ പിടിക്കാൻ സാധ്യതയുള്ളിടത്ത് കൊണ്ടുവന്ന് ഇതിടരുത് കേട്ടോ. ഒന്നാമത്തെ കാര്യം, ആദ്യത്തെ രണ്ടും കെമിക്കൽസാണ്. കല്ലുപ്പ് കെമിക്കലാണോന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, സോഡിയം ക്ലോറൈഡാ. കർപ്പൂരം കെമിക്കലാ. ഇപ്പൊ കിട്ടുന്ന കർപ്പൂരം വളരെ കൂടിയ കെമിക്കലാ. അമ്പലത്തിലൊക്കെ നമ്മൾ പൂജ ചെയ്യണ സമയത്ത് മാസ്ക് വെക്കാതെ കർപ്പൂരം കത്തിക്കാൻ പോലും ബുദ്ധിമുട്ടായി വരികയാണ്. ഞാനൊക്കെ ദീപാരാധന ഒഴിയണ സമയത്ത് ഈ ഉഴിഞ്ഞിട്ട് ഈ മൂക്കിന്റെ അകത്ത് വിരലിട്ട് കഴിഞ്ഞാൽ കരിയാണ് ഇപ്പൊ കിട്ടുന്നത്. അപ്പൊ കെമിക്കലിന്റെ അളവ് വളരെ കൂടുതലാണ്. ഇപ്പൊ ഇത് പച്ച കർപ്പൂരം നിങ്ങൾ വാങ്ങിക്കാൻ നോക്കണം, മരുന്ന് കടയിൽ കിട്ടുന്ന. സാധാരണ കർപ്പൂരം കൂടുതൽ കെമിക്കലാണ്. കല്ലുപ്പ് അത് ഫിൽട്ടർ ചെയ്യാത്ത കല്ലുപ്പ് കിട്ടണമെന്ന് നോക്കണം, അയോഡൈസ് അല്ലാത്ത കല്ലുപ്പ്, അതിൻ്റെ കൂടെ കുറച്ച് കർപ്പൂരം, അത് ഇതുപോലെ കല്ലുപ്പ് പോലെ ഇരിക്കും ക്രിസ്റ്റലായിട്ട്. കുരുമുളക് ഒരല്പം എടുത്തിട്ട് ഒരു വെള്ള തുണിയിൽ കെട്ടി, വെളുത്ത തുണി കൊണ്ട് തന്നെ കെട്ടിയിട്ട് കണങ്കാലില് ഇടത്തോട്ട് ഉഴിഞ്ഞിട്ട് കാട്ടിൽ കളയാനാണ് പറയണം, വേറെ എങ്ങും ഉഴിയണ്ട. ഇത് കുലാചാര പ്രകാരമുള്ള ഒരു പരിഹാരമാണ്. ഇനി നമ്മൾ സാധാരണ വല്ല നിങ്ങൾക്കറിയാം, കല്ലുപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചന്ദ്രൻ രാഹു ആണ്. ഇതിന് വേറൊരു ഇതും കൂടിയുണ്ട്, മഹാലക്ഷ്മി ആണെന്ന് പറയാനുള്ള കാരണം നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാൻ സമയമില്ല. കർപ്പൂരം ചന്ദ്രൻ പ്ലസ് ചൊവ്വ, കുരുമുളക് ചൊവ്വ പ്ലസ് ശനിയാണ് ഗ്രഹത്തിലിട്ട. അപ്പൊ ഇതിന്റെയൊക്കെ എനർജിയാ ഉള്ളത്. അപ്പൊ നമ്മൾക്ക് സാധാരണ ശത്രുദോഷം ബാധിക്കുമ്പോൾ രാഹുവിന്റെ നെഗറ്റീവ് ആയിട്ടുള്ള എഫക്റ്റുകൾ ഉണ്ടാവും. ചൊവ്വയുടെ കലഹ, ചൊവ്വ ഭിന്ന ഭൈരവൻ മുതലായ ബാധയൊക്കെ പറയുന്നത് ചൊവ്വേനെ കൊണ്ടാണ്. അപ്പൊ അത്തരത്തിലുള്ള ചൊവ്വയുടെ, അതായത് അമിതമായ ഹീറ്റ്, അമിതമായ ദേഷ്യം മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പോൾ വരിക, നമ്മുടെ വായിലെ നാക്ക് കൊണ്ട് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ശത്രുത ഉണ്ടാവുക, നമുക്ക് തന്നെ ദേഷ്യം വരിക, ഇതൊക്കെ ചൊവ്വ. ചൊവ്വ പ്ലസ് ശനി പിന്നെ പറയേണ്ട ആവശ്യമില്ല, രണ്ട് ശത്രുഗ്രഹങ്ങളുമാണ്, കുഴപ്പമാണ്, വളരെ മടി വരും, മറ്റുള്ള ആളുകളോട് ഭയങ്കര ദേഷ്യം വരും, വാശി വരും. ചൊവ്വ പ്ലസ് ശനിയാണ് ഈ വാശി വാശി എന്ന് പറയുന്നത്. മറ്റേ വാശിയോഗത്തിലെ വാശിയല്ല കേട്ടോ, വാസിയല്ല. അപ്പോ ഞാൻ പറഞ്ഞു, ഒരു എനർജി നമ്മുടെ ബോഡിയിലുണ്ടെങ്കിൽ അതേ എനർജി കൊണ്ട് ഒഴിഞ്ഞ് ഇടത്തോട്ട് ഒഴിഞ്ഞാൽ ആ എനർജി ആ പൊരുളിൽ വരും. അപ്പൊ നിങ്ങൾക്ക് ആഭിചാരം വെക്കുമ്പോഴും ഈ ഗ്രഹത്തിന്റെ ആ ശക്തി, നെഗറ്റീവ് ശക്തികൾ ഗ്രഹത്തിന്റെ എനർജി ആയിട്ട് പറയപ്പെടുന്നത് എന്താന്ന് പറഞ്ഞാൽ 9 ടൈപ്പ് ഓഫ് എനർജി എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. എന്നിഗ്രാം എന്ന് പറഞ്ഞിട്ട് ഒരു മോഡേൺ ഒരു സംഭവമുണ്ട്, എന്നിഗ്രാം. അതും ഗ്രഹത്തിന്റെ ഇതും കൂടി കണക്ട് ചെയ്ത് ഞാനൊരു വീഡിയോ ക്ലാസ് അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമ്മളുടെ സപ്തഗ്രഹങ്ങൾ നോക്കിയാലോ നിങ്ങൾക്കറിയാലോ, സോളാർ ലൈറ്റിൽ വരുന്ന, അതായത് ഈ സോളാർ അല്ല, സൂര്യന്റെ രശ്മിയിൽ വരുന്ന പ്രകാശത്തെ 7 വർണ്ണങ്ങളാകായിട്ട് പ്രിസം വെച്ച് മഴവില്ലൊക്കെ ഉണ്ടാക്കിയിട്ട് പഴയ കാലങ്ങൾ. എന്നാൽ നമുക്കറിയാം ഇൻഫ്രാറെഡ്, അൾട്രാവയലറ്റ് അങ്ങനെയൊക്കെ പറയുന്ന പല രശ്മികളും നമ്മൾ കണ്ടുപിടിക്കാത്ത പല നമ്പേഴ്സ് ഓഫ് റേസ് ഉള്ളത് അറിയാം. അപ്പൊ കണ്ടുപിടിക്കാൻ പറ്റിയ ശക്തിയുള്ള രശ്മികൾ ഗ്രഹങ്ങളുടെ രശ്മികളായിട്ടും എനർജി ആയിട്ടും ഫ്രീക്വൻസി ആയിട്ടൊക്കെ നമ്മൾ കണക്കാക്കിയ ഏത് ശത്രുദോഷമാണെങ്കിലും നമ്മളിൽ നിന്ന് വരികയായാലും ആഭിചാരം കൊണ്ട് വരികയായാലും എല്ലാ പൊരുളുകളിലും എന്ന് പറഞ്ഞാൽ എല്ലാ ദ്രവ്യങ്ങളിലും, അത് ജീവികളിൽ നിന്നെടുക്കുന്ന ആയിക്കോട്ടെ, സസ്യങ്ങളിൽ നിന്നെടുക്കുന്ന ആയിക്കോട്ടെ, ധാതുക്കളിൽ നിന്നെടുക്കുന്ന ആയിക്കോട്ടെ, അതിനെല്ലാത്തിനും ഗ്രഹങ്ങളുടെ എനർജി ഉണ്ട്. മന്ത്രവാദത്തിന് ഓരോ മന്ത്രത്തിനും ഓരോ ഗ്രഹത്തിന്റെ എനർജി ആണെന്ന് എടുക്കണം. അപ്പൊ jyothisham എല്ലാം ഗ്രഹ എനർജി ആയിട്ടാണ് കണക്കാക്കുന്നത്, ഗ്രഹത്തിന്റെ വൈബ്രേഷൻ. അപ്പൊ നെഗറ്റീവായിട്ടുള്ള വൈബ്രേഷനെ ഇത് കൊണ്ട് ഒഴിയുമ്പോൾ രാഹുവിന്റെ ഈ നെഗറ്റീവ് വൈബ്രേഷൻ കല്ലുപ്പും, ചൊവ്വയുടേത് കർപ്പൂരവും, ശനിയുടേത് കുരുമുളകും വലിച്ചെടുക്കും. അത് കൊണ്ടുപോയിട്ട് കാട്ടിൽ വല്ലോടത്ത് ഇടുക. കത്ത് പിടിക്കണോടത്ത് ഇടരുത്, വല്ല കെമിക്കൽ ഇതുണ്ടായിട്ട് കാടിനൊക്കെ കത്ത് പിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും. ഇത് നിങ്ങൾ ചെയ്തു നോക്കുക. അപ്പോൾ നിങ്ങളുടെ ശത്രുദോഷം കുറയുന്നുണ്ടോ എന്ന് നോക്കുക. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. കാര്യം ഇത് നമ്മളിൽ നിന്നിട്ട് ഒഴിഞ്ഞു കളയുന്ന കൊണ്ട് പ്രശ്നമില്ല. വശ്യം ചെയ്യാനായിട്ട് വീട്ടിലൊരു പൊരുള് നമ്മളോട് കൂടെ സൂക്ഷിക്കുമ്പോൾ, നമ്മളോട് കൂടെ വെക്കണ സമയത്ത് ജാതകം വേണ്ട വേണ്ടി നോക്കിയില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ അതൊക്കെ ഞാൻ പല മുന്നത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നേക്ക് അത്രയുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.